Hello, hi, good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അടിപൊളിയായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, 6:15 ആയിട്ടുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയായിട്ട് സ്കൂളൊക്കെ തുറക്കുകയാണല്ലോ. അപ്പോൾ അച്ഛന് ഫുഡൊക്കെ കൊണ്ടുപോകാനുള്ള കാരണം കൊണ്ട് നേരത്തെ എണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ എണിച്ച വഴിക്ക് തന്നെ കുക്കറിൽ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിള്ളേരെ അടുത്ത് പോയപ്പോൾ മോളും ഇന്ന് തിരിച്ച് പോകുന്ന കാരണം കൊണ്ട് അവൾ അലാറൊക്കെ വെച്ച് ഉണർവ് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ, എണിച്ചിട്ടൊന്നുമില്ല. പിന്നെ അച്ചുദാ സുഖമായിട്ട് ഉറങ്ങുകയാണ്. അവനെ 6:45 ആകുമ്പോഴേക്കും വിളിക്കണം, അവന് ട്യൂഷന് പറഞ്ഞയക്കാനുണ്ട്. അങ്ങനെ പിന്നെ അവനെ കുത്തിപ്പൊക്കി ട്യൂഷന് വിട്ടിട്ടുണ്ട് കേട്ടോ. ട്യൂഷൻ ഇന്നലെ ഞായറാഴ്ച മുതൽ തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അവന് ഭയങ്കര മടിയുണ്ട്. 4 ദിവസം ലീവ് കിട്ടിയത് കാരണം കൊണ്ട് നേരം വൈകി എണീക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ദാ അവൻ പോയതിന് ശേഷം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അച്ചുവിനെ പറഞ്ഞയച്ചിട്ട് വേണം എനിക്ക് പുത്തമ്പള്ളിയിലൊന്ന് പോകാനുണ്ട്, ATM-ലൊക്കെ ഒന്ന് കയറണം. അവിടെ നിന്ന് വരുമ്പോൾ മീനൊക്കെ വാങ്ങിച്ച് വന്ന് കറിയൊക്കെ വെച്ചിട്ട് വേണം മോൾക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവൾക്കും പോകാനായിട്ട് കേട്ടോ. അപ്പോൾ വർത്താനം പറയുന്നതിലിടയ്ക്ക് കൈ വേദനിക്കുന്നു എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ വെള്ളിയാഴ്ച ജിമ്മിൽ പോയപ്പോഴേ നമ്മുടെ ഈ ഷോൾഡറിനുള്ളൊരു വർക്കൗട്ട് ഉണ്ടല്ലോ, അത് കാര്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് ചെയ്ത് പിറ്റേ ദിവസം മുതൽ ഭയങ്കര പെയിനായിരുന്നു കേട്ടോ. കൈ മടക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ രണ്ട് ഭാഗത്തും നല്ല ഇങ്ങനെ വീർത്ത പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നേ. മരുന്നൊന്നും തേച്ചിട്ട് ഒരു കുറവില്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ മസിൽ പെയിനൊക്കെ ഉണ്ടാവും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളിതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വർക്കൗട്ട് ചെയ്താൽ തന്നെ മാറുള്ളൂ എന്നൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ആ വേദനയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അച്ചു ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും അവൻ്റെ ഫുഡൊക്കെ റെഡി ആവണം. അപ്പോൾ കടലൊക്കെ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് കയ്യിലില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ഞായറാഴ്ചയായ കാരണം ഞാൻ പുറത്തേക്കൊന്നും പോവുകയും ചെയ്തില്ല, മടി പിടിച്ചിട്ടിരുന്നു. അപ്പോൾ പരിപ്പിന് പകരം ഞാൻ ഈ കടല കുറച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ, അത് ആദ്യം വേവിച്ചു. എന്നിട്ട് ഈ കടല അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചൊരു കുറുകിയ പോലെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ചേർത്തു. എന്നിട്ട് ഇതാ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് കറിയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പിന് പകരം കടലയാണ് ചേർത്ത് എന്നൊന്നും പറയില്ല കേട്ടോ. അത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചില സമയങ്ങളിലൊക്കെ ഇതുപോലെ തരികിട പണികളൊക്കെ ചെയ്യാറുണ്ട്, നമ്മളല്ലേ ഉള്ളൂ. പിന്നെ കറിവേപ്പില പൊട്ടിക്കാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുന്നു. പിന്നെ കടല ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് എരിവിലാണ് വറുത്തിട്ടിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ഉണ്ടാക്കുന്ന കടലുപ്പേരി കൂട്ടിയിട്ട് കട്ടൻ ചായയും കൂടി കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇതുപോലെ? പിന്നെ ഒരു സന്തോഷം ഉള്ളത് ഇന്ന് ചായക്കടയുടെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ ഇന്നലെ കേക്ക് ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ചായക്ക് കേക്ക് തന്നെയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാറ്. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ ഒരു കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോള് ഇന്ന് പോകുന്ന കാരണം കൊണ്ട് ന്യൂ ഇയർ വരെ വെയിറ്റ് ചെയ്യാനുള്ള ടൈമും ഇല്ല. നമ്മുടെ മക്കളുള്ളപ്പോഴല്ലേ നമ്മൾക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ ഞങ്ങൾ 29-ാം തീയതി, അതായത് ഞായറാഴ്ച തന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ ന്യൂ ഇയറിൻ്റെ. പിന്നെ നമ്മുടെ ബീറ്റർ കേട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ശരിയാക്കി 100 രൂപയേ വന്നുള്ളൂ കേട്ടോ. അതിൻ്റെ എന്തോ ഒരു നട്ട് ലൂസായി കിടക്കുമായിരുന്നേ. അങ്ങനെ പിന്നെ ട്യൂഷൻ കഴിഞ്ഞിട്ട് അച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അവൻ്റെ ഫുഡൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ അത് ബാഗിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും പിന്നെ അവൻ റെഡിയായി വരും. പിന്നെ വന്നിട്ട് കേക്കാണല്ലോ കഴിക്കാനുള്ളത്. അപ്പോൾ അവൻ ഹാപ്പിയാണ്, കേക്കായ കാരണം കൊണ്ട് അവന് ഹാപ്പിയാണ് കേട്ടോ. ഞാൻ അതിലേറെ ഹാപ്പിയാണ്, ചായക്കടി ഉണ്ടാക്കണ്ടല്ലോ എന്നുള്ള സന്തോഷമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവൻ റെഡിയായി വരുമ്പോഴേക്കും കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. പകുതി മുക്കാലും ഇന്നലെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോഴേക്കും പിന്നെ ഞാനൊരു ഗ്രീൻ ടീ ഒക്കെ എടുത്തു. ഗ്രീൻ ടീ ഒരു പാക്കറ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ പാക്കറ്റ് ഉപയോഗിക്കൽ തുടങ്ങിയിട്ട്. ഗ്രീൻ ടീ സംഭവം അടിപൊളി റിസൾട്ടാണ് നമുക്ക് തരുന്നതെങ്കിലും ഒന്ന് തണുത്ത് കഴിഞ്ഞാലേ ഒരു കയ്പ്പാണ്. അപ്പോൾ അതിങ്ങനെ കുടിക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നെങ്കിലും പിന്നെ നിവൃത്തിയോടുകൊണ്ട് കുടിക്കുക തന്നെ. ചായയൊക്കെ മൊത്തത്തിൽ ഒഴിവാക്കിയല്ലോ. അപ്പോൾ എന്തെങ്കിലും രാവിലെ ഒരു ചൂടുള്ള വെള്ളം കുടിക്കാഞ്ഞാലും ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് കണ്ണടച്ചങ്ങ് കുടിക്കും കേട്ടോ. അച്ചു കേക്കാണ് കഴിക്കുന്നതെങ്കിലേ അവൻ്റെ മുഖത്തൊരു സന്തോഷമില്ല കേട്ടോ. വേറൊന്നല്ല, അന്ന് സ്കൂൾ തുറക്കുകയാണല്ലോ, അതിൻ്റെ മടിയാണ് കേട്ടോ ഈ മുഖത്ത്. ചില ദിവസങ്ങളിൽ അവന് സ്കൂളിലേക്ക് പോകുമ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറയേ, നീ ഇതൊക്കെ മിസ് ചെയ്യും, കാരണം നിൻ്റെ ലൈഫിലെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടമാണ് ഈ കടന്നു പോകുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ പഠിക്കുന്ന കാലത്ത് നമുക്കിത് ആര് പറഞ്ഞെന്നാലും നമ്മുടെ മണ്ടയിലോട്ട് കയറില്ല. കുറേ ദൂരം ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പുറകോട്ടൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ഇത് തന്നെയായിരുന്നു ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് എന്ന് നമുക്ക് തോന്നാറുണ്ടല്ലേ. അവൻ സ്കൂളിലേക്ക് പോയ ഉടനെ തന്നെ ഞാനും പുറത്തേക്ക് ഇറങ്ങി. ATM-ലൊക്കെ ഒന്ന് പോകാനുണ്ട്, മോൾക്ക് കുറച്ച് പൈസ ആവശ്യം, പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതിനായിട്ട് ഒരുങ്ങി നിൽക്കുവാണ് കേട്ടോ. ഒരു 11:30 ആകുമ്പോഴാണ് മോള് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും എനിക്ക് തിരിച്ച് വരും വേണം കേട്ടോ. നേരെ പോയത് ATM-ലേക്കാണ്. അവിടെ നിന്ന് പിന്നെ ഇറങ്ങി. പിന്നെ ന്യൂ ഇയർ ഒക്കെ അല്ലേ, എന്നാൽ മോൾക്കൊരു ടോപ്പ് എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനൊരു തുണിക്കടയിലൊക്കെ കയറിയിട്ടാണ്. അങ്ങനെ പിന്നെ ജീൻസിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പൊക്കെ എടുത്തു വന്നു. വന്നപ്പോൾ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അത് ഫുൾ സ്ലീവ് ആയിരുന്നേ, അങ്ങനത്തെ ഒക്കെ ഇടാറുണ്ടായിരുന്നു. പക്ഷേ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല, ഇപ്പം അത് മോഡലില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാനത് മാറ്റിയിട്ട് ഇവിടെ വെക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ബേക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 2-3 ലേസും വാങ്ങിച്ചു കേട്ടോ. ലേസ് ഞാൻ എങ്ങനെ വാങ്ങിച്ചു കൊടുക്കാത്ത ഒരാളാണ്. എന്തെങ്കിലും കൂടിയിട്ട് ദൂരത്തേക്കൊക്കെ പോകുമ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഈ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ളവർക്ക് ഇത് ഭയങ്കര ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ വാങ്ങിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ 2 എഗ്ഗിൻ്റെ പപ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു പപ്സ് അവൾ കൊണ്ടുപോയി, ഒരു പപ്സ് ഉണ്ണിക്ക് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൊള്ളി ചിപ്സാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ടുപോയി. പിന്നെ വരുമ്പോൾ ചെമ്മീനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് കൊടുന്ന് വേഗം പകുതി എടുത്തിട്ട് കറി ഉണ്ടാക്കി പൊരിച്ചു. അതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചിട്ടാണ് മോള് പോയത് കേട്ടോ. ചെമ്മീൻ കറി തേങ്ങയൊന്നും അരയ്ക്കാത്ത മുളകിട്ട കറിയാണ് കേട്ടോ വെച്ചത്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ.
അപ്പോഴേക്കും
പിന്നെ മോള് ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ചോറൊക്കെ വിളമ്പി കൊടുത്തു. അപ്പോൾ കുറച്ച് ബാക്കിയാക്കി ബാക്കിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് പിന്നെ രാവിലെ വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലോ, കേക്കല്ലായിരുന്നോ ചായക്ക് കടി. അങ്ങനെ പിന്നെ ഞങ്ങളിതാ വാതിലൊക്കെ അടച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ പോക്കിൽ ഒരുപാട് വിഷമമുണ്ട് കേട്ടോ. കുറേ ദിവസമായല്ലോ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ എരമംഗലത്ത് എത്തിയപ്പോഴേക്കും മോളുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ മോളേനെ എരമംഗലത്ത് കൊണ്ട് വിട്ടുകൊടുത്തു. അപ്പോൾ അവളെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ രണ്ടുപേരും കൂടിയിട്ട് ചങ്ങരംകുളം ബസ്സിൽ കയറിയിട്ട് പോയതിന് ശേഷമാണ് ഞാൻ വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയതിൻ്റെ ശേഷം അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു ചങ്ങരംകുളത്ത് എത്തിയെന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ അവിടുന്ന് ബസ്സിൽ കയറി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ തൊട്ട് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ എത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവളെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴേ വല്ലാത്തൊരു വിഷമം പോലെ. കാരണം 10-21 ദിവസമായിട്ടുണ്ടായിരുന്നു അവള് വന്നിട്ട്. അപ്പോൾ ഇന്നവിടെ പോയപ്പോൾ എന്തോ ഒരു പോലെ ഇവിടെ ആരും ഇല്ലാത്ത പോലത്തെ ഒരു ഫീല്. അവൾക്കും നല്ല വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. എത്രയും ദിവസം കിട്ടാറില്ലല്ലോ, 4 ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ചയൊക്കെ കിട്ടാറുള്ളൂ ലീവ്. അപ്പൊ ഇതിപ്പോ രണ്ടാഴ്ച കൂടുതൽ കിട്ടിയ കാരണം കൊണ്ട് അവൾക്കും ഭയങ്കര ഒരു വിഷമമുണ്ട് പോകുന്നതില്. പിന്നെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പോയിട്ടുണ്ട്. ഇപ്പൊ സമയം 1:30 ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോ ഒരു 5-6 മാസമായിട്ട് മോള് അവിടെ ആയ കാരണം കൊണ്ട് ഞാനും അച്ഛൻ കൂടിയിട്ടുള്ള ഒരു ജീവിതമാണല്ലോ ഇപ്പോ. അപ്പോ ഇത്രയും ദിവസം ഇപ്പൊ അവള് ഇവിടെ ഉള്ള കാരണം കൊണ്ട് നമ്മുടെ ആദ്യത്തെ ഒരു ലൈഫ് ഉണ്ടല്ലോ, അത് തിരിച്ചു കിട്ടിയ പോലത്തെ ഒരു ഫീലായിരുന്നേ. പിന്നെ മോന് 4 ദിവസം ക്ലാസ് ഒന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ രണ്ടുപേരും കൂടിയിട്ടുള്ള ഒരു എന്താ പറയാ തല്ലോട്ടും സ്നേഹവും വഴക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പോ ഇതാ വീണ്ടും എല്ലാവരും പോയി. ഇന്ന് അച്ചുവിന് ക്ലാസ് തുടങ്ങാണ്. അപ്പൊ അവൻ രാവിലെ പോയി. മോൾക്ക് ഇനിയിപ്പോ നാളെ എക്സാം തുടങ്ങുന്ന കാരണം കൊണ്ട് അവളും പോയി. അങ്ങനെ ജീവിതം അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. ചില സമയങ്ങളിൽ നമ്മൾ ഒറ്റപ്പെടും തീർച്ചയായിട്ടും. പിന്നെ പോവാൻ ഏറെ മടി എന്താന്ന് വെച്ചാല് ഇനിയിപ്പോ നാളെ മുതൽ നേരത്തെ എണീക്കലും ക്ലാസ്സിന് പോക്കും പഠിപ്പും കാര്യങ്ങളൊക്കെയാണല്ലോ. ഇത്രയും ദിവസം ഇപ്പൊ നമ്മുടെ വീട്ടിൽ വന്നതിന്റെ ശേഷം നേരം വൈകി കിടന്നുറങ്ങുക, നേരം വൈകി എണീക്കുക, ഇതൊക്കെയായിരുന്നു കേട്ടോ. ഞാനും പിന്നെ ശല്യം ചെയ്യാനൊന്നും പോവാറില്ല, നേരത്തെ വിളിക്കുകയൊന്നും ചെയ്യില്ല. അവര് നമ്മുടെ അടുത്ത് നിൽക്കുമ്പോഴല്ലേ അവർക്ക് ആ ഒരു സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ടൊക്കെ ഉറങ്ങാനൊക്കെ പറ്റുള്ളൂ. പിന്നെ പണികളും വല്ലാതെ ഒന്നും ചെയ്യിപ്പിക്കാറില്ല കേട്ടോ. വല്ല എന്തേലും അടിച്ചു വരാനോ പാത്രം കഴുകാനോ അങ്ങനെയൊക്കെ തന്നെ ചെയ്യാറുള്ളൂ. അത് ഞാൻ പറയാറൊന്നുമില്ല, ചിലപ്പോ അങ്ങ് ചെയ്യും, അത്ര തന്നെ ഉള്ളൂ. ഒരു മകളെ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് പണി എടുപ്പിക്കാതിരിക്കുക എന്നല്ല കേട്ടോ. എല്ലാ പണികളും അറിയാം അവൾക്ക്. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ നമ്മുടെ വീട്ടിലല്ലേ അവർക്ക് ആ ഒരു സ്വാതന്ത്ര്യം.
ഒക്കെ കിട്ടുള്ളൂ. ചിലരൊക്കെ പറയും എന്താണ് പെൺകുട്ടികളാണ് എല്ലാ പണികളും പഠിപ്പിക്കണം ഒക്കെ ചെയ്യിക്കണം എന്നൊക്കെ പറയും കേട്ടോ. മറ്റൊരു വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ ആവില്ല ലൈഫ്. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ഒരു സന്തോഷം അത് മാക്സിമം എൻജോയ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ച് പെൺകുട്ടികളാവുമ്പോൾ അവർക്ക് അവരുടെ വീട്ടിലാണ് അവർ സേഫായിട്ടുള്ളത്, അതിലൊരു സംശയമില്ല. ചെന്ന് കയറുന്ന വീട് എങ്ങനെയാണ് ഏത് തരത്തിലാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുവരെ നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ നമ്മുടെ മക്കളെ മാക്സിമം എന്താ പറയുക ഹാപ്പിയാക്കുക, അത്രയേ ഉള്ളൂ. ATM-ൽ പോയപ്പോൾ അവിടെ തൊട്ടടുത്ത മാർക്കറ്റിൽ നിന്ന് തന്നെ മീനൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ എല്ലാതരം മീനുണ്ട് കേട്ടോ അവിടെ. പക്ഷേ ചെമ്മീനാണ് ഞാൻ ആദ്യം കണ്ടത്. ചെമ്മീനാണെങ്കിൽ പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി എന്നാൽ ചെമ്മീൻ തന്നെ വാങ്ങിക്കാം, പെട്ടെന്ന് നന്നാക്കി എടുക്കുകയും വേണമല്ലോ. കാരണം 11:30 ആകുമ്പോഴേക്കും അവൾക്ക് പോകാൻ വേണം. 8 മണിക്കൊക്കെ പുത്തമ്പള്ളിയിൽ നിൽക്കുകയാണ്, വേഗം വന്നിട്ട് കറിയൊക്കെ വെക്കണമല്ലോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടതിനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെമ്മീനൊക്കെ വാങ്ങിച്ചു വന്നു. ഞാൻ പെട്ടെന്ന് മീനൊക്കെ നന്നാക്കി എടുക്കും കേട്ടോ. കുറേ സമയമൊന്നും എനിക്ക് മീൻ നന്നാക്കാനായിട്ട് വേണ്ട. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കണ കാരണം കൊണ്ട് എനിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെമ്മീൻ വാങ്ങിച്ചു. വീട്ടിൽ കൊടുന്ന് വേഗം പകുതി എടുത്തിട്ട് കറി വെക്കാനും വറുക്കാനുള്ളത് മാറ്റി വെച്ചു. ബാക്കി ഫ്രിഡ്ജിലേക്ക് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ചിട്ടാണ് മോള് പോയത്.
രാവിലെ പോയിട്ട് വരുമ്പോൾ പച്ചക്കറി കടയിൽ നിന്ന് കൊടുന്ന കവർ അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും സവോളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവിടെ കൂവ ഇരിക്കണത് കണ്ടത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും തിരുവാതിരയൊക്കെ അല്ലേ വരുന്നേ, അപ്പം എന്നാൽ കുറച്ച് കൂവ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് കൂവയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് അരച്ച് പൊടിച്ച് ഉണക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും അധികം ഉണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.